പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ നാല് വർഷ ഡിഗ്രിയുടെ അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള Trail Allotment കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അഡ്മിഷൻ ലിങ്കിൽ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് ഈ വരുന്ന ജൂൺ പതിനേഴ് വൈകുന്നേരം അഞ്ചു മണി വരെ നിങ്ങൾക്ക് Trail Allotment പരിശോധിക്കാനുള്ള അവസരമുണ്ട്. ജൂൺ പതിനേഴ് വൈകുന്നേരം മൂന്ന് മണി വരെ നിങ്ങൾക്ക് എഡിറ്റിംഗ് അവസരമുണ്ട്. എഡിറ്റിങ്ങിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, plus two register number, date of birth, email I D, mobile number എന്നിവ ഒഴികെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും എഡിറ്റിംഗ് വരുത്താൻ സാധിക്കുന്നതാണ്. നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾ കൊടുത്ത ഓപ്ഷനുകൾ, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് അതിൽ edit or unlock button click ചെയ്തിട്ട് നിങ്ങൾക്ക് എഡിറ്റിംഗ് സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ എഡിറ്റിംഗ് സൗകര്യം ഉപയോഗിച്ച വിദ്യാർത്ഥികൾ അതിൻ്റെ അവസാനം ഫൈനൽ സബ്മിറ്റ് ചെയ്ത് അത് നിങ്ങൾ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതിന് പകരം നിങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ പി ഡി എഫ് സൂക്ഷിച്ച് വെച്ചാലും മതി. അങ്ങനെ പ്രിൻ്റ് ഔട്ട് എടുക്കാത്ത വിദ്യാർത്ഥികളെ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താക്കുന്നതാണ് എന്ന് പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഫൈനൽ സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താവും. പിന്നെ നിങ്ങൾക്ക് അഡ്മിഷനിലേക്ക് തിരിച്ചു വരണമെങ്കിൽ അവസ ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം എഡിറ്റിംഗ് സൗകര്യം വരുമ്പോൾ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എഡിറ്റിംഗ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഫൈനൽ സബ്മിറ്റ് ചെയ്ത് അത് അതിൻ്റെ കോപ്പി ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. ഡൗൺലോഡ് ചെയ്ത് വേണമെങ്കിൽ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ N C C, N S S ഇതുപോലുള്ള എന്തെങ്കിലും വെയിറ്റേജിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പ്ലസ് ടു ലെവലിലെ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനമാണ് കൊടുത്തതെങ്കിൽ മാത്രമേ പരിഗണിക്കുകയുള്ളൂ അഡ്മിഷന്. അങ്ങനെയൊക്കെ കൊടുത്ത ആളുകൾ അതൊക്കെ കൃത്യമാണോ എന്ന് നോക്കേണ്ടതുണ്ട്. അതേപോലെ ഡിഫറെൻറ്റ് കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്ത ഇ ഡബ്ല്യു എസ് പോലുള്ള കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കയ്യിലുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഈ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് നിങ്ങൾ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും നമ്മൾ നമ്മുടെ ചാനലിലൂടെ നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Okay, thank.